ഈ 2025 ഫെബ്രുവരിയിലാണ് കളിയാട്ടം.
8 മുതൽ 11 വരെ.
അങ്ങനെ അതും 19 കൊല്ലം കഴിഞ്ഞിട്ടാണ്. ഞങ്ങൾ 12 കൊല്ലം കഴിഞ്ഞിട്ടാണ്. ഞങ്ങളടുത്തെല്ലാം പെരുങ്കളിയാട്ടമാണ്.
പെരുങ്കളിയാട്ടം.
ഇതും പെരുങ്കളിയാട്ടം. അപ്പോൾ ഈ കൊല്ലം തോറും കഴിക്കുമ്പോൾ കളിയാട്ടം. കുറേ സ്ഥലങ്ങളിൽ ഇങ്ങോട്ടൊക്കെ അധികം കീഴാറ്റൂർ ഇപ്പൊ കഴിഞ്ഞു, അത് പെരുങ്കളി. കബഡിശ്ശേരി ഇപ്പൊ അടുത്തുണ്ട്, അതിന് കളിയാട്ടം. ഇതെല്ലാം കളിയാട്ടമാണ് കൊല്ലം തോറും കഴിക്കും. ഞങ്ങൾ ഈ പെരുങ്കളിയാട്ടത്തിനാകുമ്പോൾ എല്ലാ ഭാഗത്തിലും ആൾക്കാരും വരും.
ഈ പെരുങ്കളിയാട്ടത്തിനകത്ത് നമ്മൾ ഈ ഓരോരോ അനുഗ്രഹം സിദ്ധിച്ചു വരുന്ന ഓരോ കോലങ്ങളുണ്ടല്ലോ, തെയ്യക്കോലങ്ങൾ. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഈ നമ്മുടെ പ്രാദേശിക വ്യത്യാസം അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുമോ? ഇപ്പൊ ഇവിടെ മുച്ചിലോട്ട് ഭഗവതിയുണ്ട്, അല്ലെങ്കിൽ ചില ഉണ്ട്.
എല്ലാ സ്ഥലത്തും മുച്ചിലോട്ട് ഭഗവതി
ഈ മുച്ചിലോട്ട് ഭഗവതി പറഞ്ഞ മുച്ചിലോട്ടില്ല സ്ഥലത്ത്
കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ ഒരു ക്ഷേത്രം, അങ്ങനെ 110 ക്ഷേത്രത്തിലുണ്ട്. 110 ക്ഷേത്രം. ഈ 110 ക്ഷേത്രങ്ങളിലും മുച്ചിലോട്ട് ഭഗവതിയാണ് പ്രധാന ദേവത. പിന്നെ കൂടെയുള്ളത് കണ്ണങ്ങാട്ട് ഭഗവതി, പിന്നെ പുലിയൂർ കാളി, പിന്നെ പുലിയൂർ കണ്ണൻ ദൈവം. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഒരു 5-6 ക്ഷേത്രങ്ങളിൽ വിഷ്ണുമൂർത്തി, ചാമുണ്ഡി. ഇങ്ങോട്ട്
ഇവിടെ വിഷ്ണുമൂർത്തി ഉണ്ട്.
ഉണ്ട്, പക്ഷെ ആചാരക്കാരനില്ല. അദ്ദേഹം ഞങ്ങളെ ആചാരക്കാരനെ വിഷ്ണുമൂർത്തി.
ആ വിഷ്ണുമൂർത്തി കോലാണ്.
ഇങ്ങോട്ടെല്ലാം വിഷ്ണുമൂർത്തി കെട്ടിയാടിക്കും, കോമരുമില്ല. ബാക്കിയെല്ലാം 4 ദൈവങ്ങളുടെ കോമരം.
ഇറങ്ങില്ല അങ്ങോട്ട്.
ഞങ്ങൾക്ക് 5 കോമരും.
അതെ, ഞാൻ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുടിയുടെ വ്യത്യാസം തന്നെ കൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ആ ഒരു ചെറിയ ആചാരത്തിന്റെ ബാക്കി പത്രം വന്നോണം ആ ഒരു ശേഷിപ്പ്
എല്ലാത്തിലും ഒരേ രീതിയിലെ മുടിയാണ് ചെക്കിക്കൊലയിൽ. അതേ.
നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഈ ഒരു കളിയാട്ടമായിട്ട് നമ്മൾ അതിന്റെ ആടുന്ന സമയത്ത് ആചാരപരമായിട്ട് വല്ല നമ്മൾ നിഷ്കർഷതയോ അതുപോലെ വല്ലതും ഉണ്ടോ?
ഞങ്ങളുടെ അടുത്ത് നടക്കുന്ന സമയത്ത് അന്നത്തെ ഞങ്ങൾ പൂർണ്ണമായിട്ടും വ്രതത്തിലാണ്. കളിയാട്ടം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങളത് ഇവിടെ ഇപ്പൊ ഞങ്ങൾ ഇന്ന് വ്രതത്തിൽ ഭക്ഷണം മാക്സിമം ഇന്നലെ കൂടി കഴിക്കാതെ വരിക.
ആണല്ലേ?
ഇനി അങ്ങനെയില്ല. ഇനി കളിയാട്ടത്തിന് ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ, കളിയാട്ടം കൂടിയാൽ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫുള്ള് വ്രതത്തിലാണ്. അത് തിരുമുടി, തമ്പുരാട്ടിയെ തിരുമുടി ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പോകും ഭക്ഷണം കഴിച്ചിട്ട്. അങ്ങനെയാണ്.
അങ്ങയുടെ പേര്?
എന്റെ പേര് കുമാരൻ കോമരാണ്, കാഞ്ഞങ്ങാട്.
കുമാരൻ കോമരൻ, കാഞ്ഞങ്ങാട്. അങ്ങയുടെ?
കുഞ്ഞിക്കണ്ണൻ കോമരം, കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാട്.
കല്യാൽ മുച്ചിലോട്ട്.
ഞങ്ങളിത് ഒരു 10-700 കൊല്ലത്തിന് മുമ്പ് ഒരു 1000 കൊല്ലത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ് ഞങ്ങൾക്ക്. അത് ഞങ്ങൾ ഈ കഴിഞ്ഞ 2021 പൊളിച്ചിട്ട് വീണ്ടും പുതിയ ക്ഷേത്രമാണ്. പഴയതൊക്കെ കളച്ച് മാന്തി എടുത്ത് അതെല്ലാം എടുത്ത് കളഞ്ഞു. കംപ്ലീറ്റ് അടിയിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇപ്പൊ നല്ല രീതിയിൽ മേൽമാടൽ ഇതേമാതിരി മേൽമാടാക്കി വലിയൊരു മഹാക്ഷേത്രത്തിന്റെ അവസ്ഥയിലാക്കി.
കാഞ്ഞങ്ങാടല്ലേ?
കാഞ്ഞങ്ങാട്.
ആ ആ
ഫുള്ള്.
കൃഷ്ണശിലാണ്.
ഈ അന്നപൂർണ്ണ മുച്ചിലോട്ട് ഭഗവതി എന്ന് പറയുമ്പോഴത്തേക്ക് അന്നപൂർണേശ്വരി സങ്കല്പമാണല്ലോ സാധാരണ.
നമുക്ക് പ്രധാന അന്നമാണ്.
ആണല്ലേ?
ഇരുന്ന മക്കൾക്കെല്ലാം അന്നദാനം കൊടുക്കണം എന്നാണ്, ഭക്ഷണം കൊടുക്കണം എന്നാണ്. അതുകൊണ്ടാണ് ഭുവനേശ്വരി, അന്നപൂർണേശ്വരി ഇങ്ങനെയാണ് അറിയപ്പെടുന്നത്.
ഭുവനേശ്വരി എന്ന് പറയുമ്പോൾ മറ്റൊരു
അതിനൊരു അർത്ഥമുണ്ട്. മുച്ചിലോട്ട് ഭഗവതിക്ക് ചരിത്രത്തിൽ പറയുന്നത് ഈ പെരിഞ്ചല്ലൂർ ഗ്രാമത്തിലെ ദേവകന്യകയായിട്ട് പിറന്നു. അവിടെ നിന്ന് പണ്ട് പിന്നെ ആക്ഷേപിച്ചു, തർക്കത്തിൽ ഉത്തരങ്ങൾ പറഞ്ഞു.
അവരെ ആക്ഷേപിച്ചു, ആത്മഹത്യ ചെയ്തു.
അവിടെ നിന്ന് പിന്നെ അടിച്ച് പുറത്താക്കി, പിഴച്ചപള്ളി എന്ന് പറയും. അങ്ങനെ നേരെ കരിവള്ളൂർക്ക് വന്നു. കരിവള്ളൂർ അപ്പനോട് പറയുമ്പോൾ പറഞ്ഞു, നീ എനിക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിന്റെ ചാരിതാർത്ഥ്യം നീ തെളിയിക്കണം. എന്റെ വലഭാഗത്ത് തീക്കുഴി ചാലുണ്ടാക്കി, തീക്കുഴി ഉണ്ടാക്കി അഗ്നി ഉണ്ടാക്കിയിട്ട് അഗ്നിയിൽ സ്ഫുടം ചെയ്യണം, എന്നിട്ട് നീ ഇത് തെളിയും. അഗ്നിയിൽ സ്ഫുടം ചെയ്യാൻ വേണ്ടി പല ആളുകളോടും ഇങ്ങനെ നമ്മളിപ്പോ തീ കത്തിക്കണമെങ്കിൽ പല സാധനം വേണമല്ലോ, പല ആളുകളും ചോദിച്ചു, ആരും കൊടുത്തില്ല.
എണ്ണ വേണം, വിറക് വേണം.
അവസാനം മുച്ചിലോട്ട് വാണിയനാണ് കൊടുത്തത് എണ്ണ. ആ എണ്ണ അങ്ങനെ ഒഴിച്ചു, അഗ്നി ഉണ്ടാക്കി ആ അഗ്നിയിലേക്ക് ചാടിയിട്ട് ദേവി നേരെ എത്തിയത് കൈലാസത്തിലേക്ക്.
അദ്ദേഹത്തിന്റെ ആ തുത്തിന് വെള്ളം
അത് വീട്ടിൽ കൊണ്ടിട്ട് നിറയെ എണ്ണയുണ്ടായിരുന്നു പടിഞ്ഞാറ്റിൽ കൊണ്ട്. ഈ ദേവി സാക്ഷാൽ ശിവനും പാർവതിയും കൂടി അനുഗ്രഹം കൊടുത്തിട്ടാണ് പെരിഞ്ചല്ലൂർ ഗ്രാമത്തിൽ ജനിക്കുന്നത്, അവർക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട്. അതേ രീതിയിൽ കൈലാസത്തിൽ പെരിഞ്ചല്ലൂർ, തളിപ്പറമ്പ്.
പെരിഞ്ചല്ലൂർ അല്ലേ? തലപ്പുറം.
അതേ രീതിയിൽ ഈ തമ്പുരാട്ടി, ഈ കുട്ടി ഈ അഗ്നിയിൽ സ്ഫുടം ചെയ്ത് നേരെ കൈലാസത്തിലേക്ക് എത്തി. അപ്പൊ മഹാദേവൻ ചോദിച്ചു എന്ത്? അപ്പൊ കാര്യങ്ങൾ പറഞ്ഞു ഇങ്ങനെയാണ്. അങ്ങനെ നീ അങ്ങനെ തെളിയിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ സത്യം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ നീ കൈലാസം അടിച്ചു വാരണം എന്ന് പറഞ്ഞു. കൈലാസം അടിച്ചു വാരണം തന്നെ അറിയാൻ സാധിക്കാത്ത ഒരു പെൺകുട്ടി. അപ്പൊ 3.75 നാഴിക കൊണ്ട് കൈലാസം അടിച്ചു വാരി. അപ്പൊ പറഞ്ഞു ശരിയാണ്, നിന്റെ ആ സ്വരൂപം കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആ സ്വരൂപം കാണിച്ചു. അപ്പൊ പറഞ്ഞു, നീ ഭൂമിയിൽ ആരാണോ നിന്നെ സഹായിച്ചത് ആ കുലത്തിന്റെ ദേവത കുലദേവതയായിട്ട് ഭൂമിയിൽ ഭുവനി മാതാവായിട്ട്, അതാണ് ഭുവനേശ്വരി, ആയിട്ട് നിത്യകന്യകയായിട്ട്, എപ്പോഴും കന്യകയാണ്.
ഭുവനേശ്വരി.
അതാണ് ഈ കല്യാണം.
രണ്ടും ഈ ഒരു സ്വരൂപം തന്നെ, രണ്ട് ഭാവം.
ഈ ഒറ്റ സ്വരൂപത്തിനോട് മഹാദേവൻ പറഞ്ഞു, ദേവൻ പറഞ്ഞു കൊടുത്തതാണ്. ഇതേമാതിരിയുള്ള ഭാവമാണ് നിത്യകന്യകയാണ്. ആ കല്യാണമാണ് ഈ കഴിക്കുന്നത് പെരുങ്കളിയാട്ടം.
ഓ.
ഇവിടെയെല്ലാം 4 ദിവസത്തെ കളിയാട്ടം, ഞങ്ങളെടുത്ത് 6 ദിവസത്തെ കളി.
നമ്മളടുത്ത് 6 ദിവസമാണ്.
ഞങ്ങൾക്ക് 6 ദിവസമുണ്ട് കളിയാട്ടം, പെരുങ്കളിയാട്ടം.
അങ്ങനെ മുച്ചിലോട്ട് വലിയ ചരിത്രമുണ്ട്. ഞങ്ങളടുത്തേക്ക് ദേവി വന്നതിനും ചരിത്രമുണ്ട്. കരിവള്ളൂരിൽ ഞങ്ങളടുത്തേക്ക് വരുന്നത്. കരിവള്ളൂരാണ് സാക്ഷാൽ ആദ്യമായിട്ട് മുച്ചിലോട്ട് ഭഗവതിയുടെ ക്ഷേത്രം.
അപ്പൊ ഇങ്ങനെ ഒരു പെരുങ്കളിയാട്ടം നടക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് ക്ഷണം കിട്ടും?
നമുക്കത് അറിയിക്കും. അറിയിക്കും.
അപ്പൊ ഈ പറഞ്ഞ എല്ലാ മുച്ചിലോട്ട് ഭഗവതി ഈ 110 എന്ന് പറഞ്ഞ സ്ഥലത്ത് വരില്ല.
എല്ലാവരും വരില്ല. ഇപ്പൊ തലശ്ശേരി, കൂത്തുപറമ്പ് അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ വരില്ല.
പക്ഷെ പ്രധാനപ്പെട്ട
അടുത്തടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ എല്ലാവരും എത്തും. അടുത്തടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ഞങ്ങൾക്ക് തന്നെ ഇപ്പൊ കാഞ്ഞങ്ങാടി ഒരു 10-30 കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ അങ്ങനെ എല്ലാവരും വരും. കാഞ്ഞങ്ങാടിന് അപ്പുറത്ത് ഒരു 10 കിലോമീറ്റർ അപ്പുറം ഇവിടെ ഉദുമ, ഉദുമ ആടെ ഒരു ക്ഷേത്രമുണ്ട് കരിപ്പൂർ. അവിടെയുള്ള ആളുകളുണ്ട്. ആടെ മുതൽ ഇങ്ങോട്ടുള്ള വരും. പിന്നെ ഏറ്റവും ലാസ്റ്റ് കുമ്പള പെരുന്തണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് അവർക്ക് നമ്മൾ കർണാടക സ്റ്റൈലാണ്, നമ്മുടെ രീതിയിലല്ല അടുത്ത. പക്ഷേ മുച്ചിലോട്ട് ഭഗവതി തന്നെ ബാക്കി എല്ലാം തന്നെ. അതിന്റെ ഇടയ്ക്ക് അവരുടെ പ്രാദേശികമായിട്ട് ചില ദേവീ ദേവന്മാർ വ്യത്യാസങ്ങൾ, നമ്മളിൽ നിന്ന് വ്യത്യാസമുണ്ട്.
ആചാര വ്യത്യാസങ്ങൾ.
അവര് പിന്നെ നമ്മളെ ഈ ഇങ്ങോട്ടുള്ള കളിയാട്ടത്തിന് പേരിൽ വളരെ കുറവാണ്.
തെക്കോട്ട് എവിടം വരെയൊക്കെ ഉണ്ടാവും ഇത്?
പിന്നെ തലശ്ശേരി കഴിഞ്ഞ് വടകരക്ക് കുറച്ച് പുറത്ത് അല്ല, അവിടെ ഒരു സ്ഥലത്തിന്റെ പേരുണ്ട്, അവിടം വരെയുള്ളൂ. പിന്നെ അതിനകത്തില്ല. കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ, 90-ഓളം ക്ഷേത്രങ്ങളുണ്ട്.
അത്രേ ഉള്ളൂ. ഈ പിന്നെ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് എത്ര ഇതാണ് ശരിക്കും?
ഈ കളിയാട്ടത്തിന്റെ ചരിത്രത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയപ്പെടുന്നത് കരിവള്ളൂരാണ്.
ആ കളിയാട്ടം.
ഏറ്റവും ആദ്യമായിട്ട് മുച്ചിലോട്ട് ഭഗവതിയുടെ ക്ഷേത്രം എന്ന രീതിയിൽ അത് രേരമംഗലത്ത് ഭഗവതിയാണ് അവിടെ സ്ഥാനം കൊടുത്തത്. ഈ മേൽലോകത്തിന് കീഴിലോട്ടേക്ക് വന്നുവല്ലോ, ആ വന്ന സമയത്ത് സ്ഥാനം വേണമല്ലോ. അങ്ങനെ പിന്നെ കരിവള്ളൂർ വന്നത്, കരിവള്ളൂരപ്പം പറഞ്ഞു രേരമംഗലത്തമ്മേനെ കാണണം. അങ്ങനെ രേരമംഗലത്തമ്മേനെ പടിഞ്ഞാറെ ഗോപുരത്തിൽ ഇരുന്നിട്ടാണ് ചോദിച്ചു എന്തേ വന്നത്. അപ്പൊ ഇന്ന മാതിരിക്കാണ് വന്നത്. അപ്പൊ അതിന് ഒരു പരീക്ഷണം നടത്തി രേരമംഗലത്ത്. ആ പ്രദേശത്തുള്ള സ്ഥലങ്ങളെല്ലാം രേരമംഗലത്ത് ഈ മുച്ചിലോട്ട് ഭഗവതി അനുവദിച്ചു കൊടുത്തു. എന്തിന്? കൃഷി നടത്തണം, എന്റെ ഊട്ടും പാട്ടും കഴിച്ചു തരണം. ആ 6000 വാണീറ്റ് 100,000 വിളയിച്ചു. എന്നിട്ട് മുച്ചിലോട്ട് ഭഗവതി ഊട്ടും പാട്ടും കഴിച്ചു. അപ്പൊ പറഞ്ഞു എന്റെ മുച്ചിലോട്ട് ഭഗവതിക്ക് കളിയാട്ടം വേണം. അങ്ങനെ കരുവല്ലൂരപ്പനോട് പറഞ്ഞിട്ടാണ് അവിടെ സ്ഥാനം കാണിച്ചു കൊടുത്ത് അവിടെയാണ് കളിയാട്ടം കഴിക്കുന്നത്. അങ്ങനെ ചരിത്രമുണ്ട്.
ശരി ശരി.
വൈദികങ്ങളിൽ ഒരുപാടുണ്ട്, ഇതൊന്നല്ല.
കുറേയുണ്ട്.
അല്ല, അമ്മയ്ക്ക് അറിയാം.
ഞങ്ങളടുത്ത് കുറേയുണ്ട്. ഞങ്ങളടുത്ത് മുച്ചിലോട്ട് ഭഗവതി ഉണ്ട് കുറേ.
ഒരു ദിവസം വരാം ഞാൻ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അമ്മയുടെ പേര്?
നമ്മളടുത്ത്
വിജയലക്ഷ്മി.
ഓ.
വിജയലക്ഷ്മി.
കാഞ്ഞങ്ങാട് മുച്ചിലോട്ട് കളിയാട്ടം വരുന്നത് ജനുവരി 31 ഫെബ്രുവരി 5 വരെ.
ചേർത്തലല്ലേ? 2026-ല് ജനുവരി 31 മുതൽ ഫെബ്രുവരി 5 വരെ കാഞ്ഞങ്ങാട് കല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ കളിയാട്ടം.
ഓക്കെ.
നിശ്ചയിച്ചതാണ് 26-ലേക്ക്.
അപ്പൊ അത് എന്റെ പേര് ഉണ്ണീന്ന് നമ്മളെ
നിങ്ങളുടെ പേര്? രൂപങ്ങളാണ്. കാളിയായാലും ഭദ്രയായാലും ദുർഗയായാലും ലക്ഷ്മി ആയാലും സരസ്വതി ആയാലും എല്ലാം ഒരേ ചൈതന്യമാണ്. മുച്ചിലോട്ട് ഭഗവതി ആയാലും കണ്ണകി ആയാലും
എല്ലാം അമ്മ തന്നെ.
ഇതെല്ലാം ഭഗവതി കൊണ്ടൊന്ന് കാണിച്ചില്ലേ?
അതെ അതെ അത് നമുക്ക് കഴിഞ്ഞാൽ ഓരോ സമയത്ത് ഓരോ രൂപത്തിൽ നമ്മൾ കണ്ടു എന്നേ ഉള്ളൂ.
നിൽക്കട്ടെ അപ്പൊ.
ശരിയോ? നമസ്കാരം.
ശരി, അപ്പൊ നമസ്കാരം, നമസ്കാരം.
ഓ, ആയി.
ഇനി മുച്ചിലോട്ടമ്മയുടെ ഐതിഹ്യം അറിയാനുള്ള ആഗ്രഹമായി. പ്രചുര പ്രചാരത്തിലുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരു കാലത്ത് വേദശാസ്ത്രത്തിൽ പെരിഞ്ചെല്ലൂരെ ബ്രാഹ്മണരെ വെല്ലാൻ ആരുമില്ലായിരുന്നു. അക്കാലത്ത് അന്യദേശക്കാരായ ബ്രാഹ്മണർ പോലും തങ്ങളുടെ പാണ്ഡിത്യം മാറ്റുരച്ചു നോക്കിയിരുന്നത് പെരിഞ്ചേരിലെ പണ്ഡിത ബ്രാഹ്മണരോടായിരുന്നു. അവരിൽ തർക്കശാസ്ത്രത്തിൽ പേരുകേട്ട മനക്കാരായിരുന്നു തേരമംഗലം മനക്കാർ. കാലക്രമേണ ഈ മന മക്കളില്ലാതെ അന്യം നിന്നു പോകാറായി. അവിടുത്തെ ഒരു തിരുമേനിയുടെ പ്രാർത്ഥനയുടെ ഫലമായി ആ മനയിൽ ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ബുദ്ധിമതിയായ ആ കുഞ്ഞിനെ ഇല്ലത്ത് തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം കഴിക്കുകയും അതിനുശേഷം ആചാരപ്രകാരം തുടർ വിദ്യാഭ്യാസത്തിനായി മാണിയോട്ടില്ലത്ത് ആക്കുകയും ചെയ്തു. ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വിദ്യാഭ്യാസം നേടിയ ആ കുഞ്ഞ് 15 വയസ്സായപ്പോഴേക്കും സർവവിദ്യകളും വശത്താക്കുകയും വളരെ പെട്ടെന്ന് പ്രശസ്തയാവുകയും ചെയ്തു. നാട്ടാർക്കും നാടുവാഴിക്കും അവൾ കണ്ണിലുണ്ണിയായി. പണ്ഡിതയായെങ്കിലും പാവപ്പെട്ടവരോട് അളവറ്റ സ്നേഹവും കരുണയും ഉണ്ടായിരുന്നു ഈ പെൺകുട്ടിക്ക്. എന്നാൽ സാധാരണക്കാരിയായ ഒരു പെണ്ണായേ പെരിഞ്ചെല്ലൂരിലുള്ള പണ്ഡിതന്മാർ ഈ പെൺകുട്ടിയെ കണക്കാക്കിയുള്ളൂ. അവളുടെ പാണ്ഡിത്യം അംഗീകരിച്ചു കൊടുക്കാൻ യാഥാസ്ഥിതികരായ അവർ തയ്യാറായതുമില്ല. ഈ കന്യകയെ നേരിട്ട് തർക്കിച്ച് ജയിക്കാൻ അവർക്ക് സാധിച്ചുമില്ല. ഈ സമയത്താണ് കന്യകയുടെ വിവാഹം അവളുടെ മുറച്ചെറുക്കനുമായി തീരുമാനിച്ചത്. വിവാഹത്തിന് 3 നാൾ മുൻപ് അവിടുത്തെ നാടുവാഴി ഈ കന്യകയോട് ഒരു സഹായം അഭ്യർത്ഥിക്കുന്നു. ആ പെൺകുട്ടി അത് സമ്മതിക്കുകയും ചെയ്തു. ഉദയമംഗലം ക്ഷേത്രനടയിൽ വെച്ച് തർക്കം ആരംഭിക്കുന്നു. തർക്കത്തിൽ ആദ്യത്തെ 2 ദിവസം ഈ കന്യക അവരെ തോൽപ്പിച്ചു. ഇതിൽ അവർക്ക് ഈ കുട്ടിയോട് ഇഷ്ടക്കേടും വൈരാഗ്യവും തോന്നി. അതിനാൽ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം മൂന്നാം ദിവസത്തെ തർക്കപ്പന്തലിൽ വെച്ച് അവർ കന്യകയോട് ചോദിച്ചു, ഏറ്റവും വലിയ വേദന എന്ത്? ഏറ്റവും വലിയ സുഖം എന്ത്? ഈ ചോദ്യത്തിന് മറുപടിയായി കന്യക പറഞ്ഞത് ഏറ്റവും വലിയ വേദന പ്രസവവേദനയാണെന്നും ഏറ്റവും വലിയ സുഖം രതിസുഖമാണെന്നും ആയിരുന്നു. ഉത്തരം ശരിയുമായിരുന്നു. കന്യകയെ തോൽപ്പിക്കാൻ അവർ ആ ഉത്തരത്തെ ദുർവ്യാഖ്യാനം ചെയ്തു. ഈ രണ്ട് ചോദ്യങ്ങൾക്കും ആധികാരികമായി ഉത്തരം പറയുക ഒരു കന്യകയ്ക്ക് അവകാശമില്ലെന്നും അസാധ്യമാണെന്നും പണ്ഡിതന്മാർ ഒന്നടങ്കം ആക്ഷേപിച്ചു. അതിനുശേഷം ആ കന്യകയെ ഇല്ലത്തു നിന്നും പുറത്താക്കി. അപമാനിതയായ ആ കന്യക വടക്കോട്ട് നടന്ന് കരിവെള്ളൂരെത്തി കരിവെള്ളൂരപ്പനെയും തേരമംഗലത്ത് ഭഗവതിയെയും കണ്ട് തന്റെ സങ്കടം അറിയിച്ചു. വേദനയോടെ പ്രാർത്ഥിച്ചു. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സ്വയം അഗ്നികുണ്ഡം കൂട്ടി തന്റെ ആത്മാവിനെ ത്യജിക്കാൻ തയ്യാറായി. ആ സമയത്ത് തേരമംഗലം ക്ഷേത്രത്തിലേക്ക് എണ്ണയുമായി പോയ മുച്ചിലോട്ട് പടനായരോട് തീയിലേക്ക് എണ്ണയൊഴിക്കാൻ കന്യക ആവശ്യപ്പെട്ടു. അവളുടെ വാക്കുകൾ കേട്ട് അമ്പരന്നുപോയ പടനായർ എണ്ണ മുഴുവൻ തീയിലേക്കൊഴിച്ചു. അങ്ങനെ അഗ്നിപ്രവേശത്തോടെ കന്യക തന്റെ പരിശുദ്ധി തെളിയിച്ചു. എണ്ണ മുഴുവൻ അഗ്നികുണ്ഡത്തിലൊഴിച്ച് ഒഴിഞ്ഞ പാത്രവുമായി വീട്ടിൽ ചെന്ന മുച്ചിലോട്ട് നായർ കണ്ടത് പാത്രം നിറയെ എണ്ണയാണ്. ഒഴിഞ്ഞ പാത്രം വീണ്ടും എണ്ണ തന്നെത്താൻ നിറഞ്ഞിരിക്കുന്നു. ആത്മാഹൂതി ചെയ്ത ആ പെൺകുട്ടി കരിവെള്ളൂരപ്പന്റെയും തേരമംഗലത്തമ്മയുടെയും അനുഗ്രഹത്താൽ ഭഗവതിയായി മാറിയിരിക്കുന്നു എന്ന് മുച്ചിലോടന് മനസ്സിലായി. അദ്ദേഹത്തിന് സ്വപ്നദർശനത്തിൽ ദേവി മുച്ചിലോട്ട് പടിഞ്ഞാറ്റയിൽ താനുണ്ടെന്നും അവിടെ പൂജ വേണമെന്നും പറയുന്നു. ഈ ഭഗവതിയെ തന്റെ കുലദൈവമായി കണ്ട് ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്തു. മുച്ചിലോട്ട് ഭഗവതി എന്ന തെയ്യക്കോലത്തിൽ ആ കന്യക ഈ വടക്കൻ കേരളത്തിൽ പുനർജനിക്കുന്നു. ഉത്തര കേരളത്തിൽ കെട്ടിയാടപ്പെടാറുള്ള തെയ്യങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് മുച്ചിലോട്ടമ്മയുടെ തെയ്യം. മഴവില്ലാകൃതിയിലുള്ള തിരുമുടി വെച്ച ഈ തെയ്യത്തിന്റെ ദേഹം ഭൂമിയായും ഉടയാടകൾ സമുദ്രമായും തിരുമുടിയിൽ കാണുന്ന ചെത്തിമാല മഴ പെയ്യുന്നതിനെയും സൂചിപ്പിക്കുന്നു. ഉടയാടയിൽ അലങ്കരിച്ചു കാണുന്ന ചന്ദ്രക്കലകൾ സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും സൂചിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. ഇതിൽ നിന്ന് തന്നെ അമ്മ മൂലപ്രകൃതിയാണ്, ഭുവനേശ്വരിയാണ് എന്ന സത്യം നമുക്ക് മനസ്സിലാകുന്നു. മുച്ചിലോട്ട് പടനായരുടെ കുടുംബം വാണിയർ എന്നറിയപ്പെടുന്നു. അവരുടെ കുലദേവതയായി ശ്രീ മുച്ചിലോട്ടമ്മ ലോകർക്ക് മുഴുവൻ അനുഗ്രഹം ചൊരിയുന്നു. അമ്മേ ശരണം.